നൂറ് രൂപയുടെ ഊണിൻ്റെ കൂടെ ദാ എരിശ്ശേരിയാണ് എന്നുള്ളത്. പിന്നെ ഒരു സാലഡ് ഉണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, കപ്പയുണ്ട്, അച്ചാറുണ്ട്, ദാ വലിയ ഒരു മീൻ വറുത്തതുണ്ട്. പിന്നെ അത് ഇങ്ങനെയാണ് മീൻ കറി. അതിപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പാത്രത്തിൽ മീൻ കഷ്ണത്തോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ് കൊടുക്കുക. അത് കൂടാതെ ഒഴിക്കാൻ ദാ സാമ്പാറും മോര് കാച്ചിയതും. ഇവിടുത്തെ മീൻ കറികളിലൊക്കെ ഒരു സ്പെഷ്യൽ സ്വാദ് കൊടുക്കുന്ന സംഗതിയാണ് ഇത് കേട്ടോ. എരിവുണ്ട്, ഒപ്പം നല്ല മണം. ഇവിടെ ഒടങ്കൊല്ലി മുളക് എന്ന് പറയും. നമ്മൾ തൈര് മുളക്, പാൽമുളക്, ഉണ്ടമുളക്, പിന്നെ കരണം പൊട്ടി ഇങ്ങനെയൊക്കെ പറയും. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഇതാ ഇവിടുത്തെ മീൻകറി ഞാൻ ഇപ്പം കാണിച്ചു തന്ന ആ മുളക് കണ്ട, ഈ മുളകും ദേ ഈ മുരിങ്ങക്കായും, ഇതാണ് ഇവിടുത്തെ ഈ വേറൊരു സ്വാദ്. എന്ന് വെച്ചാൽ മറ്റെവിടെ ഒരു ജില്ലയിൽ പോയിട്ടും ഇങ്ങനത്തെ മീൻകറി കിട്ടൂല. അത് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ. തലയൊക്കെ ഇട്ടിട്ട് എന്നാ മീനായിരുന്നു അമ്മേ? ചൂര. ആ ആ ആ അതെ, അതാ കണ്ട കണ്ട മുളക് എടുക്കുന്നുണ്ട. എന്നാ ഒരുപാട് എരിവുമല്ല കേട്ടാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ നിൽക്കണ സ്ഥലം തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഒരു പത്തൊൻപത് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ പൊന്മുടി വിതുരയൊക്കെ പോകുന്ന ആ റൂട്ടിൽ കൂടെ പോകാൻ പറ്റുന്ന സ്ഥലമാണ് peringamala. അതിൻ്റെ ഒരു കൺഫ്യൂഷൻ എന്നാ വെച്ചാൽ തിരുവനന്തപുരം രണ്ട് പെരിങ്ങമലയുണ്ട്. പള്ളിച്ചൽ പെരിങ്ങമലയും Nedumangad ഭാഗത്തേക്കുള്ള പെരിങ്ങമലയും, പാലോടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ പാലോട് കഴിഞ്ഞിട്ടുള്ള പെരിങ്ങമലയാണ് ഈ സ്ഥലത്തിന് പറയാൻ Njaraneeli എന്നാണ്. ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒരു അംബേദ്കർ മെമ്മോറിയൽ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഒരു അച്ഛനും അമ്മയും കൂടി നടത്തുന്ന ചെറിയൊരു ഊണുകട. പത്തോ പതിനഞ്ചോ അത്ര ഊണൊക്കെ ഉള്ളൂ, പക്ഷേ ഭയങ്കര സ്വാദാണ്. ഞാൻ ഇന്നലെ വന്ന് ഊണ് കഴിച്ചേച്ചും പോയി. നല്ല സൂപ്പർ മീൻകറിയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അയലയായിരുന്നോ?
മങ്കട ചൂരയുണ്ട്, മങ്കടയും ചൂരയും
വെങ്കട. ആ, വെങ്കടം ചൂര. അപ്പോൾ ഈ വെങ്കടയാണെങ്കിൽ ഇങ്ങനെ ഒരു മീൻ ഫുള്ളാ കൊടുക്കണം.
മുള്ളുണ്ട്.
ഉം. ഒരുപാട് വർഷമായില്ലേ കട തുടങ്ങിയിട്ട്?
ആ, മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. ആ, ഇപ്പം നേരെ നമുക്ക് രാവിലെ ഉണ്ടോ?
രാവിലെ ഒരു ആറരയ്ക്ക് തുറക്കും.
ആ, ദോശ.
പിന്നെ ദോശ, അപ്പം, പൊറോട്ട, പൂരി ഇതെല്ലാം ഉണ്ടാകും.
ആ, ഉച്ചയ്ക്ക് ഊണുമുണ്ട്.
ഉച്ചയ്ക്ക് ഊണുണ്ടാകും. ഉച്ചയ്ക്ക് ഊണ് ഓർഡർ അനുസരിച്ച് മാത്രമേ ഉള്ളൂ.
വൈകിട്ടില്ലല്ലോ. ഓ, അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി വെക്കൂല.
അല്ല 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 കൊടുക്കും.
എന്നാലും എത്ര ഊണൊക്കെ കാണും?
ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഇരുപത് ഊണിനകത്ത്, യാദൃച്ഛികമായി ഇരുപത് ഊണിനകത്താണ്.
ആ, അതെ, ആ,
ശരാശരി ഒരു പത്ത് ഊണ് ഇരുപത് ഊണ് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നൂറ് രൂപയ്ക്കാ നമ്മൾ അല്ലേ മീൻ വറുത്തതും ഉം ഉം കറി.
നൂറ് രൂപയ്ക്കാണ് കൊടുക്കുക. മീൻ വറുത്തതും മരച്ചിനി, മീൻ കറി, പിന്നെ ചട്നി, അച്ചാറ്, ചോറ്, പുളിശ്ശേരി, സാമ്പാർ ഇതെല്ലാം ഉണ്ട്.
അമ്മയാണ് എല്ലാം വെക്കണത് അല്ലേ?
അമ്മയാണ് എല്ലാം വയ്ക്കുന്നത്.
നമുക്ക് വൈകുന്നേരം ഉണ്ടോ? ഇനി ഇത് കഴിഞ്ഞാൽ ഊണ് കഴി
ഇല്ല, വൈകുന്നേരം പിന്നെ വൈകുന്നേരം ഇല്ല. പിന്നെ ആരെങ്കിലും ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചപ്പാത്തിയോ പൂരിയോ ദോശയോ അപ്പം എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
എന്തെങ്കിലും ഉണ്ടാക്കി. അതുപോലെ ഞായറാഴ്ചയാണെങ്കിൽ ഊണില്ല അല്ലേ?
ഞായറാഴ്ച ആണെങ്കിൽ ഉണ്ട്. ഞായറാഴ്ച ഓർഡർ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ആ ആ ഇതാ കൊണ്ടാട്ടം മുളക്.
എരിവില്ല. അപ്പം അങ്ങനെ മീൻകറി കൂട്ടി തുടങ്ങാം. ഭയങ്കര സ്വാദ് കേട്ടോ. ഇന്നലെ വന്ന് കഴിച്ചപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണല്ലോ, ഈ കടയും കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ ഊണിൻ്റെ സമയമായിരുന്നു, നല്ല പെരും മഴ. ഇത് ഞാനാ കാണിച്ചിരുന്ന മുളക് നോക്ക്, ഓ വലിയൊരു മുളക്. ശരിക്കും ചൂര കറി വെക്കുമ്പോഴാട്ടോ ഈ മുരിങ്ങാക്കോലൊക്കെ ഇടുമ്പോൾ ഇച്ചിരി പ്രത്യേക സ്വാദ്. ദേ ഇരുമ്പം പുളി കണ്ടാ, ഇതിനെന്താ പറയുക, ഇവിടെ പുളിഞ്ചിക്കാന്ന് പറയും, നമ്മൾ ഇരുമ്പം പുളി എന്നും പറയും. നമ്മൾ ശരിക്കും ഇവിടേക്ക് വരുന്നതേ ഇൻസ്റ്റാഗ്രാമിൽ ഹരിത എന്ന് പറഞ്ഞൊരു കുട്ടി എനിക്ക് അയച്ച മെസ്സേജ്, ഇപ്പോഴൊന്നല്ല കുറച്ച് നാൾ മുന്നെയാണ്. അപ്പോൾ ഈ ഹരിത പറഞ്ഞ Njaraneeli A V N residential സ്കൂളിൻ്റെ അടുത്ത് peringamala എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എൻ്റെ അറിവിൽ peringamala എന്ന് പറയുന്ന സ്ഥലം നമ്മൾ നെയ്യാറ്റിൻകരയ്ക്കൊക്കെ പോണ വഴിക്ക് പള്ളിച്ചൽ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഇന്നലെ രണ്ടും കൽപ്പിച്ച് വണ്ടിയെടുത്ത് പോയി പോയി peringamala എത്തിയിട്ടാണ് പിന്നെ ഈ Njaraneeli എന്നുള്ള സ്ഥലം നോക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒന്നും അങ്ങനത്തെ ഒരു സ്ഥലമേ ഇല്ല, കാണിക്കുന്നത് പാലോടിൻ്റെ ഇപ്പുറമാണ്. അന്നേരമാണ് മനസ്സിലായത് നമുക്ക് അബദ്ധം പറ്റി ഈ peringamala അല്ല എന്നുള്ളത്. അങ്ങനെ വീണ്ടും നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഇവിടെ ഉച്ചയ്ക്ക് വന്ന് ഊണ് കഴിച്ച് പിന്നെ ഇവരോടൊക്കെ സംസാരിച്ച് ഊണിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ശരിക്കും ഒരു അബദ്ധം പറ്റിയെന്ന് പറയാം. കാരണം ഈ peringamala രണ്ടെണ്ണം ഉള്ളതുകൊണ്ട്. അത് മാത്രമല്ല പാപ്പനംകോട് എന്ന് പറഞ്ഞ സ്ഥലവും ഈ peringamala ഇങ്ങോട്ട് വരുന്ന വഴിയിൽ പാപ്പനംകോട് എന്നൊരു സ്ഥലമുണ്ട്. അതും ശരിക്കും നമ്മളെ ഈ പറഞ്ഞ നെയ്യാറ്റിൻകരയൊക്കെ പോണ വഴിക്ക് പാപ്പനംകോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെയും ഉണ്ട് പാപ്പനംകോടും peringamala. ഒരേ പേരിൽ തന്നെയുള്ള സ്ഥലങ്ങൾ. കൊല്ലത്ത് പോയ സമയത്ത് ഇതുപോലെ അഴീക്കൽ അങ്ങനെ ആ സ്ഥലത്തൊക്കെ കോഴിക്കോട് എന്ന് ഒരു സ്ഥലത്തിൻ്റെ പേര് എഴുതി വെച്ചിരിക്കണുണ്ട്. അപ്പോൾ എത്ര എത്ര സ്ഥലങ്ങളാണല്ലേ ഒരേ പേരിൽ തന്നെ. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഊണ് കഴിച്ചു. എനിക്ക് മീൻ കറി കഴിച്ചപ്പോൾ തന്നെ ഞാൻ ഫ്ലാറ്റായി, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊണ്ടിട്ടേ ഉള്ളൂ, നല്ല ചൂടിനുള്ള ചോറും മീൻകറിയും നല്ല മഴയും, ഭയങ്കര ഒരു വൈബ് സ്ഥലം. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്, കാരണം കാടിൻ്റെ കുറച്ച് അടുത്ത പ്രദേശമാണ്. അപ്പോൾ എപ്പോഴും ഒരു മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഇങ്ങനെ വെയിൽ തെളിഞ്ഞിട്ടേ ഇല്ല, ഇന്നലെ വന്നപ്പോഴും ഇല്ല, ഇന്ന് വന്നപ്പോഴും ഇല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. മാത്രമല്ല ഇവിടേക്ക് വരുന്ന വഴിയിൽ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളാണ്. തിരുവനന്തപുരത്തെ ഒരുപക്ഷെ വേണമെങ്കിൽ നമുക്കൊരു ലിറ്റിൽ ശിവകാശി എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാണ് നന്ദിയോട്. ദീപാവലിയാണ്, തിങ്കളാഴ്ച ദീപാവലിയാണ്. അപ്പോൾ അത് കാരണം നിറയെ പടക്ക കടകൾ, നിറയെ എന്ന് വെച്ചാൽ ഒരു അമ്പത് നൂറ് കടകളൊക്കെ ഉണ്ടാവും. റോഡിലെല്ലാം ബോർഡ് വെച്ചിരിക്കുകയാണ്, നിറച്ച് പടക്കവും കമ്പിത്തിരിയും. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് നന്ദിയോട്. അപ്പോൾ നന്ദിയോട് വഴിയാണ് നമ്മളിവിടേക്ക് വന്നത്. അപ്പോൾ ഈ ജംഗ്ഷൻ Njaraneeli എന്നാണ്. ഇത് ഇത് നമ്മളെ സ്കൂള്, ഞാനിപ്പോൾ ഈ പറഞ്ഞ A V N residential school school കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ Njaraneeli junction. ഇത് കഴിഞ്ഞാൽ Njaraneeli ദേവീക്ഷേത്രം, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ അച്ഛൻ്റെ പേര് കടയ്ക്ക് അങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല. കടയ്ക്ക് പേരിട്ടിട്ടുണ്ടായിരുന്നോ? അവിടെ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ടല്ലേ, എബി. അതെന്താന്ന് അപ്പോ AB catering, catering A B. ആ അവിടെ അങ്ങനെ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് പേരില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പേര് ബാഹുലേയൻ നായർ എന്നാണ്, അമ്മയുടെ പേര് സുധാ. ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടാവും രാവിലെ മുതൽ. ഞാനീ കഴിച്ചു നോക്കട്ടെ.
ഇന്നലെ പക്ഷേ ചാളയായിരുന്നു, ചെറിയ മത്തി ഉണ്ടല്ലോ അതായിരുന്നു. ഇന്ന് നല്ല ചൂരക്കറി, സൂപ്പർ. ഇവിടെ വന്നാൽ ഈ ഒരു സാധനം മേടിക്കാതിരിക്കരുത് കേട്ടോ. എൻ്റെ പിന്നെ എന്തൊരു സ്വാദാന്ന് വെച്ചാൽ തൈര് സവാളയും ഇതൊക്കെയാണ്, പക്ഷെ ഇതിനകത്ത് വേറെ ഇഞ്ചി മുളക് അങ്ങനെ എന്തോ അരച്ച് ചേർക്കും. എന്തൊരു സ്വാദാ ഇത്. വീട്ടിലുണ്ടാക്കണ തൈരാട്ടോ. നിങ്ങളെ ഈ ബ്രൈമൂർ ഒരു വെള്ളച്ചാട്ടമുണ്ട് മങ്കയം എന്ന് പറഞ്ഞിട്ട്, അവിടേക്കൊക്കെ പോകണ്ടെങ്കിൽ ഇവിടെ വന്ന് ഊണ് കഴിച്ചിട്ട് പോവുമോ, അല്ലെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഊണ് കഴിക്കാൻ കയറുകയൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതിന് ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്ററാണ് ഗൂഗിളിൽ കാണിക്കണത്. നമ്മൾ വരുന്ന വഴി തന്നെ ഇങ്ങനെ റൈറ്റിലേക്ക് ഒരു ബോർഡ്, ഇങ്ങോട്ട് peringamala യും ലെഫ്റ്റിലേക്ക് ഒരു ബോർഡ് ബ്രൈമൂർ മങ്കയം വാട്ടർഫാൾസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എരിശ്ശേരിയൊക്കെ എന്തൊരു സ്വാദാ. അങ്ങനെ അമ്മ മുപ്പത് വർഷമായിട്ട് ഇത് തന്നെയാണ് അമ്മയുടെ ജോലി. എത്ര എത്ര മനുഷ്യർക്ക് വെച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും അല്ലേ. എന്തോരം ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഇവിടെ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ പൊന്മുടിയോ ബ്രൈമൂറോ അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരുന്ന ആളുകൾ ഒരു പ്രാവശ്യമായിട്ട് ഇവിടെ ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ വിളിച്ച് പറയും കുറച്ച് പേർക്കും കൂടെ ഊണ് കരുതിയേക്കണേന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്പർ കൊടുത്തിരിക്കുക അച്ഛൻ്റെ. നിങ്ങളങ്ങനെ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിലേ നേരത്തെ പറഞ്ഞായിരുന്നു. കാരണം ഇവിടെ അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമൊന്നുമല്ല, പതിനഞ്ചോ ഇരുപതോ ഒക്കെ ഊണല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവരങ്ങനെ ഒരുപാട് വെച്ച് വെക്കുമല്ല, കാരണം ടൗണല്ല, ടൗണിൽ നിന്ന് ഇത്രയും സിറ്റിയിൽ നിന്ന് ഉള്ളിൽ നിന്ന് മാറിയിട്ടാണ് കടയുള്ളത്. വെറുതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു മിനിമേ കാണും. പക്ഷെ നിങ്ങളൊരു കുറച്ച് ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കരുതി വെക്കും ഊണും എല്ലാ സാധനങ്ങളും. ഇപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും സെറ്റ് ചെയ്ത് തരും. ഇനി വൈകുന്നേരത്തെ ആണെങ്കിലും നമ്മൾ പൊന്മുടിയിൽ ബ്രൈമൂറൊക്കെ വന്നിട്ട് തിരിച്ചു പോവുക. അപ്പോൾ നമുക്കൊരു വീട്ടിലുണ്ടാക്കിയ മാതിരി വലിയ മോശമില്ലാത്തൊരു ഭക്ഷണം കിട്ടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ചപ്പാത്തിയോ കറിയോ എന്നാന്ന് വെച്ചാൽ അതും അവരുണ്ടാക്കി തരും കേട്ടോ. ഇത് മീൻ വറുത്തത് ചൂരയുണ്ട്, വെങ്കട വങ്കട എന്നൊക്കെ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു വീഡിയോയിൽ വെങ്കട എന്ന് പറയും. കാരണം ഞാനൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടിരിക്കുന്നത് വെങ്കട എന്നാണ് നമ്മളൊക്കെ വീട്ടിലൊക്കെ. പക്ഷെ വങ്കട എന്നാണ് അത്ര ശരി. പിന്നെ ഇതിനെ ചൊല്ലി അങ്ങ് വൻ ചർച്ചയാണ് ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിലാണ് ഇത്തരം ചർച്ചകളൊക്കെ ഉരുത്തിരിയുന്ന സ്ഥലം. നമ്മളെന്തെങ്കിലും പറയുന്നതിൽ ചെറുതായിട്ടൊരു ഇതുണ്ടെങ്കിൽ പിന്നെ അതിനെ ചൊല്ലിയിട്ടാണ് ഇങ്ങനെ ചർച്ച, ചർച്ചയ്ക്ക് മേൽ ചർച്ച ഇങ്ങനെ പോകും. പിന്നെ ഞാനൊന്നും പറയണ്ട, അവർ തമ്മിലാണ് പരസ്പരം തല്ലുപിടിക്കും ഒക്കെ നടക്കുക. പിന്നെ അവസാനം അത് പട്ടി പൂച്ച അങ്ങനെയുള്ള പേരുകളിലേക്കൊക്കെ പോയി പോയി പിന്നെ ഈ കമൻ്റ് എല്ലാം കൂടെ ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം എനിക്കൊരു മോശമാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുമ്പോൾ നീ ആരാ നീ ഏതാ വേറെ പരസ്പരം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഓരോ നാട്ടിലും ഓരോ സംസാര രീതിയും ഓരോ ഭാഷയും അവർ ശീലിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ തിരുത്താൻ താല്പര്യമില്ലാത്ത ആളാണ്. തിരുത്താൻ മീൻസ് നമ്മൾ പറയുന്ന ചിലപ്പോൾ ഞാൻ പിഞ്ഞാണി എന്ന് പറയും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ പഠിച്ച പാഠം. ഇതിന് പകരം എനിക്ക് കറി പ്ലേറ്റ് എന്ന് പറയാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്ന അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ആവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പഠിച്ചത്, ഞാൻ ചെയ്തു വന്നത് അതൊക്കെ തന്നെ പറയാം, അതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരു ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ ശീലങ്ങൾ, എൻ്റെ രീതികൾ, അതാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഈ ഭയങ്കരം എന്നുള്ള ഭയങ്കര സ്വാദ എന്ന് പറയുന്നത് ഭയങ്കര രസം, ഭയങ്കര ഭംഗി, ഭയങ്കര സ്വാദം എന്നൊക്കെ പറയുന്നത് ഭയം ഉണ്ടാക്കുന്നത് എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മൾ ഉപയോഗിച്ച് വന്നിട്ടുള്ളതാണ്. അത് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ തന്നെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞ് നമ്മളിട്ടു. അപ്പോൾ എല്ലാ നാട്ടിലേക്കും പ്രയോഗിക്കുന്നതാണിത്. അപ്പോൾ ചിലവർക്കത് കേൾക്കുമ്പോൾ അയ്യോ അങ്ങനെ പറയൂ, ഭയങ്കര സ്വാദെന്ന് പറയൂ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കൊളോക്കിയലായിട്ടുള്ള ഭാഷയും ഭാഷാപ്രയോഗങ്ങളും എല്ലാം ചേർന്നതാണ് നമ്മളെ സംസ്കാരം, കേരളത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയൊക്കെ പിടിച്ച് ചർച്ചയ്ക്ക് വെക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എന്താ വങ്കടയാണോ വെങ്കടയാണോ നിങ്ങൾ പറയൂ. ഞാൻ വെങ്കട എന്നാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്. കഴിക്കാൻ നല്ല സ്വാദുള്ളൊരു മീനാണ്, പക്ഷെ ഇത് നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ ഭയങ്കര വിഷമമാണ്. ഞാൻ എപ്പോൾ ഇതിൻ്റെ തൊലി പൊളിച്ചാലും എൻ്റെ കൈ മൊത്തം കീറും. കാരണം എനിക്ക് വലിച്ചാൽ പോരില്ല, ഞാൻ നല്ല ശക്തി പിടിച്ച് വലിക്കുമ്പോൾ എൻ്റെ കയ്യിൽ മുറിവ് വരും. കറി വെച്ചാലും സൂപ്പർ മീനാണ്. നല്ലൊരു മസാല കേട്ടോ, എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഒരു നുള്ള് ഗരം മസാല ചേർത്തിട്ടുണ്ട്, പെരുംജീരകം പോലത്തെ. കൊള്ളാം. അങ്ങനെ സൂപ്പർ ഒരു ഊണ്, ഒന്നും പറയാനില്ല. കാരണം ഏതെങ്കിലും ഒരു കറി നമുക്കിങ്ങനെ ഇച്ചിരി പോരാ അങ്ങനെയൊന്നും പറയില്ല. അപ്പോൾ ഒന്നും പറയാനില്ല എന്ന് പറയില്ല. കപ്പ വരെ എന്തൊരു സ്വാദാണെന്നറിയാം. പ്രത്യേകിച്ച് ഈ ഒരു നാട്ടുമ്പുറം ആയതുകൊണ്ട് ഇവിടെ നല്ല നല്ല സാധനങ്ങളും കിട്ടും. അതും ഒരു കാരണമാണ്. നല്ല മുളകായാലും കപ്പയായാലും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാവുന്ന ഒരുപാട് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഗുണം അതിന് പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ. പശുവും പാല്, അതായത് വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പാല്, അത് ഉറയൊഴിച്ച തൈര് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്, ആ ഒരു സ്വാദ്. അപ്പോൾ നിങ്ങൾ ബ്രൈമൂറോ അല്ലെങ്കിൽ പൊന്മുടിയോ ഒക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ പോലത്തെ ഒരു ഭക്ഷണം അത് അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറയണം. ഒരുപാട് ഊണൊന്നും കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നാൽ ചിലപ്പോൾ കാണണമെന്നില്ല. അതുകൊണ്ടാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. ലൊക്കേഷനും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ ലൊക്കേഷൻ മാപ്പ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഈ ഞാൻ പറഞ്ഞ അംബേദ്കർ വിദ്യാനികേതൻ സ്കൂളിൻ്റെ ലൊക്കേഷൻ ഓൾറെഡി ഗൂഗിൾ മാപ്പിലുണ്ട്. റേഞ്ചൊക്കെ ഇച്ചിരി കുറവാണ്, അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെ റേഞ്ച് തീരെ ഇല്ല. അപ്പോൾ ആ ലൊക്കേഷൻ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ ഈ കടയിലേക്കുള്ള ദൂരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ രുചി കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.